A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു പുതിയ തീരുമാനം വന്നിട്ടുള്ളത് അറിയിക്കുന്നതിനാണ് ഇന്നത്തെ എപ്പിസോഡ്. പ്രത്യേകിച്ച് life mission pmay പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുള്ളവർ അറിയേണ്ട വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പല സബ്സ്ക്രൈബേഴ്സും മുമ്പ് ഇത് സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഈ പുതിയ തീരുമാനം വിവരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് life mission കൂടാതെ തന്നെ pmay ഭവന നിർമ്മാണ പദ്ധതിയുണ്ട്. അതുകൂടാതെ പല തദ്ദേശ സ്ഥാപനങ്ങളും സ്വന്തം നിലയിൽ ആവിഷ്കരിച്ചിട്ടുള്ള വിവിധ ഭവന നിർമ്മാണ പദ്ധതികളും ഉണ്ട്. ഈ പദ്ധതികൾ വഴി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ അല്ലെങ്കിൽ വീടുകൾ നമുക്ക് വിൽക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ വിൽക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആളുകളും ഇത് സംബന്ധിച്ച് ബുദ്ധിമുട്ടിൽ ആയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് പുതിയ തീരുമാനം. ഒഴിച്ചു കൂടാൻ പറ്റാത്തതായ സാഹചര്യം വരികയാണെങ്കിൽ, അഥവാ അടിയന്തര ഘട്ടം നിങ്ങൾ അത്തരത്തിൽ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീടുകൾ വിൽക്കാൻ കഴിയും. 7 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു തീരുമാനം. പക്ഷേ ഇങ്ങനെ നമുക്ക് 7 വർഷം കഴിഞ്ഞ് വിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ തുക തിരിച്ചടയ്ക്കേണ്ടി വരും. സർക്കാർ നൽകിയിട്ടുള്ള തുക നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. അതിന് 9% പലിശയോടുകൂടിയാണ് നമ്മളിത് തിരിച്ചടയ്ക്കേണ്ടി വരിക. നേരത്തെ 12% പലിശയായിരുന്നതാണ് 9% കുറച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചില ഭവന നിർമ്മാണ പദ്ധതികളിൽ ഈ 7 വർഷം എന്നുള്ള മാനദണ്ഡം വ്യത്യസ്തമായിരുന്നു. അത് ഏകീകരിച്ച് എല്ലാ പദ്ധതികൾക്കും വീട് നമുക്ക് വിൽക്കാൻ കഴിയുന്നതിനുള്ള പരിധി 7 വർഷമാക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഭവന നിർമ്മാണ പദ്ധതി ആണെങ്കിലും 7 വർഷം കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മളതിന് കൈപ്പറ്റിയ തുകയുടെ പലിശ നമ്മൾ അടയ്ക്കേണ്ടി വരും. ഓരോ ഗഡുവും കൈപ്പറ്റിയ തീയതി മുതൽ നമ്മൾ ഈ agreement റദ്ദാക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകുന്ന തീയതി വരെയുള്ള പലിശയാണ് അടയ്ക്കേണ്ടി വരിക. ഈ ഏത് ഭവന നിർമ്മാണ പദ്ധതിയുടെയും ഭാഗമായി നമ്മൾ ഒരു കരാർ വെക്കാറുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിയുമായിട്ടാണ് നമ്മൾ ഈ കരാറ് വെക്കുക. ആ കരാറിൽ ഈ വീടുകൾ കൈമാറുകയില്ല എന്ന് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കരാർ റദ്ദാക്കുന്നതിന് നമ്മൾ അപേക്ഷ നൽകുന്ന തീയതി മുതൽ നമ്മൾ ഏത് തീയതി വരെയാണ് ആ തീയതി മുതലുള്ള പലിശയാണ് കണക്കാക്കുന്നത്. ഗഡു കൈപ്പറ്റിയ തീയതി മുതൽ കരാർ റദ്ദാക്കുന്നതിന് അപേക്ഷ നൽകിയ തീയതി വരെയുള്ള പലിശയാണ് നൽകുക എന്ന് ആവർത്തിക്കുന്നു. വിൽപ്പന നടത്താൻ അനുവാദം നൽകുന്നത് നേരത്തെ കളക്ടർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 6 അംഗ സമിതിയെ തന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഈ 6 അംഗ സമിതിയുടെ അധ്യക്ഷൻ കളക്ടറാണ്. ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ജോയിൻ്റ് ഡയറക്ടർ ഇതിൻ്റെ കൺവീനർമാരുമാണ്. ഈ സമിതിയുടെ മുമ്പാകെയാണ് നമ്മുടെ അപേക്ഷ വരിക. സമിതിയാണ് നമുക്ക് വിൽക്കാൻ അനുവാദം നൽകുകയും ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഈ സമിതി നമ്മുടെ അപേക്ഷ പരിഗണിക്കുമ്പോൾ ഈ നിലവിലുള്ള ഈ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾ, അതായത് ഇപ്പോൾ നമ്മുടെ life mission പദ്ധതി പ്രകാരം ലഭിച്ചതായാലും PMAY പദ്ധതി പ്രകാരം ലഭിച്ചതായാലും, ഈ വീട് വിൽക്കുമ്പോൾ ഈ വിൽക്കുന്ന വ്യക്തിക്ക് മറ്റൊരു വീട് ഉണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വീട് വിൽക്കാൻ അനുവദിക്കുകയുള്ളൂ. വീട് വിറ്റ് കഴിഞ്ഞാലും ഈ വ്യക്തി ഭവനരഹിതനാവുന്നില്ല എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി ഒരു റിപ്പോർട്ട് നൽകുകയും വേണം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമിതി തീരുമാനം കൈക്കൊള്ളുക. ഇനി മറ്റൊരു കാര്യം കൂടി ഈ മാനദണ്ഡത്തിൽ പറയുന്നത്, 5 വർഷത്തേക്ക് പിന്നീട് ഒരിക്കലും ഒരു ഭവന പദ്ധതിക്കും ഈ വ്യക്തിക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. നിലവിൽ 7 വർഷത്തേക്ക് നൽകാൻ പാടില്ലെന്നൊരു മുൻകൂർ അനുമതിയില്ലാതെ വിൽക്കാൻ പാടില്ലെന്നുള്ള ഒരു കരാർ നമ്മൾ ഈ ഘട്ടത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാറുണ്ട്. അതായത് അവസാന ഗഡു കൈപ്പറ്റുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഉള്ള ഒരു കരാർ നമ്മൾ നൽകേണ്ടി വരും. ചില തദ്ദേശ സ്ഥാപനങ്ങൾ ആദ്യം തന്നെ ഈ കരാർ വാങ്ങാറും ഉണ്ട്. അപ്പോൾ ഇതാണ് പുതിയതായി സർക്കാരിൻ്റെ ഉത്തരവിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള മാനദണ്ഡങ്ങൾ. അപ്പോൾ life mission വഴി ലഭിച്ച വീടുകൾ വിൽക്കാം, PMAY വഴി ലഭിച്ച വീടുകൾ വിൽക്കാം, തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പാക്കിയിട്ടുള്ള ഭവന പദ്ധതി പ്രകാരമുള്ള വീടുകൾ നമുക്ക് വിൽക്കാം, സർക്കാർ ധനസഹായത്തോടെ നിർമ്മിച്ച വീടുകൾ നമുക്ക് വിൽക്കാം. പക്ഷേ മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. ഈ എപ്പിസോഡ് പൂർണ്ണമായും കേട്ടിട്ടും മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, മറുപടി തരാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഈ എപ്പിസോഡ് പൂർണ്ണമായും കേൾക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നിശ്ചയമായും ഉൾപ്പെടുത്തുന്ന ചാനലാണ് A Plus Tube. Channel follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.